നമസ്കാരം. നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി കുറച്ച് പേരുടെയെങ്കിലും ഉറക്കം കെടുത്തുന്നുണ്ട്. അദ്ദേഹം തൃശ്ശൂരിലെങ്ങാനും ജയിക്കുമോ, Trissur അങ്ങ് എടുക്കുമോ എന്നൊക്കെയാണ് പലരും സംശയത്തോടെ ചോദിക്കുന്നത്. എന്നോട് തന്നെ ഒരുപാട് പേർ, സുഹൃത്തുക്കൾ മാത്രമല്ല പരിചയപ്പെടുന്നവർ പോലും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സുരേഷ് ഗോപി Trissur ജയിക്കുമോ? ഞാൻ പറഞ്ഞു, അത് തൃശ്ശൂരെ ജനങ്ങളുടെ മനസ്സിലിരിപ്പ് പോലെ ഇരിക്കും. മാത്രവുമല്ല, സുരേഷ് ഗോപി എങ്ങാനും ജയിക്കുമെന്ന് തോന്നിയാൽ CPM ചിലപ്പോൾ കോൺഗ്രസിന് വോട്ട് മറിക്കും, കോൺഗ്രസ് അല്ലെങ്കിൽ CPM-ന് വോട്ട് മറിക്കാം. അങ്ങനെ വന്നാലും സുരേഷ് ഗോപിയുടെ ജയം കണ്ടറിയണം എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരുടെ ഉള്ളിലൊരു ആശങ്ക ഇങ്ങനെ കിടന്ന് നടമാടുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു നെവ്യൂ, അവൻ UK-യിലാണ്, എന്നെ ഫോണിൽ വിളിച്ചിട്ട് ആദ്യം ചോദിച്ചത്, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോകുന്നുണ്ടോ? വളരെ ആവേശത്തോടെയാണ്. അവർ സിനിമയുടെ ആവേശത്തെക്കാൾ ഉപരി അവനുള്ളത് സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരനായി മാറുകയാണ്, അദ്ദേഹം Trissur മത്സരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ കല്യാണം വിളിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് റിസപ്ഷനാണ് വിളിച്ചിരിക്കുന്നത്. എനിക്ക് സുരേഷ് ഗോപി അയച്ച വോയിസ് ക്ലിപ്പ് കൂടി അവൻ അയച്ചു കൊടുത്തു. വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം അവൻ എന്നെ വിളിച്ചു, ഹാ എന്തായാലും പോകുമല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്നില്ല. കാരണം എൻ്റെ വിവാഹത്തിന് സുരേഷ് ഗോപി കോട്ടയത്ത് വന്നിരുന്നു. ഇനി എൻ്റെ മകളുടെ എൻ്റെ മകൻ്റെ വിവാഹം നടക്കുമ്പോൾ സുരേഷ് ഗോപി വന്നാൽ അതെനിക്ക് വലിയൊരു അന്തസ്സാണ്. എന്നാൽ ഞാൻ അവിടെ സുരേഷ് ഗോപിയുടെ മകളുടെ റിസപ്ഷന് പോകുന്നതിൽ സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ചൊന്നും നേടാനില്ല, എൻ്റെ ഒരു ആത്മസംതൃപ്തി എന്നേ ഉള്ളൂ. എന്നാലും എൻ്റെ നെവ്യൂ പറഞ്ഞു, പോണം, വിളിച്ചതല്ലേ, പോകാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ച അവസാനത്തെ അവൻ്റെ ചോദ്യം, സുരേഷ് ഗോപി Trissur ജയിക്കുമോ? ഞാൻ ചിരിച്ചു. എന്താ ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞു, തൃശ്ശൂരെ ജനങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ ജയിക്കും. എന്നോട് ചോദിച്ചു, എന്നെ ജോസച്ചൻ എന്നാണ് വിളിക്കുന്നത്, ജോസച്ചൻ BJP ചേർന്നു. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ചേർന്നിട്ടില്ല. രാഷ്ട്രീയ വിശ്വാസങ്ങൾ പലതുമുണ്ട്, പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമാകാൻ ഇനി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നേരത്തെ ഒരിക്കലൊരു വീഡിയോ ചെയ്തിരുന്നു, കേരളത്തിൽ നിന്ന് 20 MP-മാരെയും BJPയുടെ MP-മാരെ അയക്കണം. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാവണമെങ്കിൽ കേന്ദ്രത്തിൽ BJP വരുമ്പോൾ കേരളത്തിൽ BJP MP-മാരുണ്ടെങ്കിൽ നേട്ടമുണ്ടാവുമെന്ന്. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരുത്തൻ ചോദിച്ചത്, നീ സംഘിയാണോ എന്നാണ് സംഘിപ്പട്ടം കിട്ടിയത്. ഇവിടെ സംഘിയാണ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു നാണക്കേട് പോലെയാണ്. എന്നാൽ ഞാനൊരു CPM-കാരനാണ്, അല്ലെ കമ്മ്യൂണിസ്റ്റാണ്, അല്ലെ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെന്ന് പറഞ്ഞാൽ വലിയ അഭിമാനം, കോൺഗ്രസ്സുകാരനെന്ന് പറഞ്ഞാലും ഒരു പുച്ഛമുണ്ട്. ഇത്തരം ഗതികെട്ട ചിന്താഗതികളുമായി നടക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിലാണ് നമ്മൾ ജീവിച്ചു പോകേണ്ടത്. സമൂഹമെന്ന് പറയുമ്പോൾ ഒരു ചുരുങ്ങിയ സമൂഹം, അത് പാർട്ടി അടിമകളായ ഒരു സമൂഹത്തിന് മുമ്പിൽ. ഞാൻ സുരേഷ് ഗോപിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രചാരണ തുടക്കമെന്നോണം നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നു, ഒരു പ്രകമ്പനമുണ്ടാക്കി. രണ്ടാമത് മകളുടെ വിവാഹത്തിന് വന്നു. ഈ രണ്ട് വരവിലും നരേന്ദ്രമോദി ജനങ്ങൾക്ക് കൊടുക്കുന്ന ആഹ്വാനം എന്താണ്? തൃശ്ശൂരിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥി, നിങ്ങളുടെ MP Suresh Gopi തന്നെയായിരിക്കണം. കൃത്യമായി പറഞ്ഞാൽ സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാണ്.
സംശയമൊന്നും വേണ്ട. അത് നിങ്ങൾക്കെങ്ങനെ അറിയാം, നിങ്ങൾക്കെന്താ ജ്യോത്സ്യം അറിയാമോ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നു, ജയിച്ചാൽ നിങ്ങൾ കണ്ടോളൂ, അത് നമ്മുടെ രാജ്യത്തിന് ഗുണകരമാണ്. സുരേഷ് ഗോപി എൻ്റെ അടുത്ത സുഹൃത്തായതുകൊണ്ട് മാത്രമല്ല ഞാനീ പറയുന്നത്. സുരേഷ് ഗോപിക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യമുണ്ടെന്ന് ചോദിക്കുന്ന ചില ഗുണ്ടാമണികളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് ഒരു CPM-കാരൻ ചോദിക്കുന്നത് കേട്ടു, മറ്റൊരാളെ കുറിച്ചാണ്. അയാൾക്കെന്താണ് സമര പാരമ്പര്യം? ഇപ്പോൾ ശശി തരൂരിനെ കുറിച്ചല്ലേ ചോദിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയക്കാരനാണെങ്കിൽ പോസ്റ്റർ ഒട്ടിക്കണം, പിന്നെ സമരത്തിൽ പങ്കെടുക്കണം, പോലീസ് ജീപ്പ് കത്തിക്കണം, KSRTC ബസ്സിന് കല്ലെറിയണം, കളക്ട്രേറ്റ് ഉപരോധിക്കണം, അങ്ങനെ 2 ദിവസം അകത്ത് കിടക്കണം. ഇവർക്കൊക്കെ ഈ രാഷ്ട്രീയത്തിൽ പച്ച പിടിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരു അധമ ചിന്ത മനുഷ്യരുടെ ഉള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഈ കൺവെൻഷണൽ രാഷ്ട്രീയക്കാരുടെ ഉള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഇത് മാറാത്തിടത്തോളം കാലം നമ്മുടെ രാജ്യം രക്ഷപ്പെടില്ല. രാജ്യം രക്ഷപ്പെടണമെങ്കിൽ നല്ല ഭരണാധികാരികൾ ഉണ്ടാവണം, നല്ല വിഷനുള്ള, നല്ല ബോധ്യമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള വിചക്ഷണന്മാർ തന്നെ അധികാരത്തിലെത്തി അവർ ജനങ്ങളെ സേവിക്കുമ്പോഴേ ഈ രാജ്യം നന്നാവൂ. ഇവിടെ നമ്മുടെ MM മണിമാരൊക്കെ രാജ്യം ഭരിക്കുമ്പോൾ ഈ രാജ്യം നന്നാവണമെന്ന് ശഠിക്കുന്നത് തന്നെ തെറ്റല്ലേ? ഒരു MLA തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ എന്ത് മാനദണ്ഡമാണ് നോക്കുന്നത്? ഒരു MP തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ എന്ത് പാർട്ടി വിശ്വാസമാണോ? ഞാൻ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് കോൺഗ്രസിൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് ശുദ്ധ വങ്കത്തമാണ്, വിഡ്ഢിത്തമാണ്. ഇവിടെ 70% കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാറില്ല ആവറേജ് എടുത്താൽ. അപ്പോഴും 30% ഇതിനെ നിഷേധിക്കുകയാണ്. ഈ നിഷേധാത്മകത കൊണ്ടാണ് നോട്ട എന്ന് പറയുന്ന ഒരു കോളം കൂടി ഈ ബാലറ്റ് മെഷീനിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നവർ കുറേ പേരുണ്ട്. ചിലർ ചിന്തിക്കുന്നു ഞങ്ങൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്തിട്ട് എന്ത് നേടാൻ, അതുകൊണ്ട് പോകുന്നില്ല. ഇവിടെ പൗരാവകാശമാണത് വിനിയോഗിക്കണമെന്നൊക്കെ പറയും. പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ പൗരാവകാശം അങ്ങനെ വൃത്തികെട്ടവന്മാർക്ക് കൊടുക്കാനുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് 70% കൂടുതൽ വോട്ടിംഗ് ശതമാനം ഉയരാത്തത്. ഇവിടെ Trissur ഇൽ TN Prathapan അങ്കലാപ്പ് തുടങ്ങിയിരിക്കുന്നു, CPM അങ്കലാപ്പ് തുടങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപി എങ്ങാനും ജയിച്ചു. അതുകൊണ്ട് സൈബറിടങ്ങളിൽ പുതിയ കഥകൾ പരക്കുകയാണ്. നേരത്തെ ഒരു പത്രപ്രവർത്തകയെ കയറി പിടിച്ചു എന്ന് പറഞ്ഞൊരു കേസുണ്ടാക്കാനൊക്കെ ശ്രമിച്ചു, അതെല്ലാം പോയി. അതോടെ സ്ത്രീകളും സാധാരണക്കാരും സുരേഷ് ഗോപിയുടെ വീണ്ടും ആരാധകരായി മാറി. ഇപ്പോൾ Trissur ലൂർദ് പള്ളിയിൽ അവിടെ മാതാവിൻ്റെ രൂപത്തിൽ സ്വർണ്ണ കിരീടം ചാർത്തിയപ്പോൾ ആ സ്വർണ്ണ കിരീടം താഴെ പോയി. അതോടെ സുരേഷ് ഗോപിയും രാധികയും പൊട്ടിക്കരഞ്ഞു. അതൊരു നിമിത്തമായി കണ്ടു, എന്തോ ദുശകുനം പോലെ. അവിടെ വൈദികരും മറ്റ് മേലധ്യക്ഷന്മാരുമൊക്കെ പറഞ്ഞു ക്രിസ്ത്യാനിറ്റിയിൽ ദുശകുനമില്ല. അതിനെതിരെ ആർത്തി പൂണ്ട് ചില സൈബർ സഖാക്കൾ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇടുന്ന കണ്ടു. സുരേഷ് ഗോപിക്ക് നാശം തുടങ്ങി. വിശ്വാസികളല്ല കേട്ടോ ഈ പോസ്റ്റ് ഇടുന്നത്. സുരേഷ് ഗോപി ഒരു ക്രിസ്ത്യൻ വിശ്വാസിയാണോ, മാതാവിനെ വിശ്വസിക്കുന്ന ആളാണോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നു. എനിക്ക് 10-35 വർഷമായി അറിയാവുന്ന സുരേഷ് ഗോപി ഒരിക്കലും മറ്റൊരു മതത്തെ നിഷേധിക്കുന്ന ആളല്ല, മറ്റൊരു മതത്തോടും അവഗണന കാണിക്കുന്ന ആളല്ല, BJP-ക്കാരനായതുകൊണ്ട് ഒരു മുസ്ലിമിനെ തള്ളിപ്പറയുന്ന ആളല്ല, മുസ്ലിം സമുദായത്തെ തള്ളിപ്പറയുന്ന ആളല്ല, പ്രവാചകനെ നിന്ദിക്കുന്ന ആളല്ല. ഇതൊക്കെ കൃത്യമായി എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പാപ്പാൻ എന്ന സിനിമയുടെ സെറ്റിൽ ഞാനൊരു സിനിമയുടെ ആവശ്യവുമായി സുരേഷ് ഗോപിയെ കാണാൻ ചെന്നപ്പോൾ അന്ന് നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നോട് സുരേഷ് ഗോപി പറഞ്ഞത്, ഏറ്റവും വിശ്വാസമുള്ള പള്ളി ഏതാ, അവിടെ ഒരു നേർച്ച നേരാം. ഞാൻ വിചാരിച്ചു വിജയിക്കാൻ വേണ്ടി നേർച്ച നേരാനാണെന്ന്. ഞാൻ പറഞ്ഞു, ഇലക്ഷനും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഇനി നേർച്ച നേർന്നിട്ടെന്താ, അതിന് മുമ്പല്ലേ നേർച്ച നേർന്ന് എന്തെങ്കിലും ഫലമുണ്ടെങ്കിൽ സാധിക്കൂ. സുരേഷ് ഗോപി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തോറ്റുപോകാൻ വേണ്ടി നേർച്ച നേരാനാണ്. കാരണം എനിക്ക് നിയമസഭയിൽ പോയി ഇവരുടെ കൂടെ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ജയിക്കരുതേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ജയിക്കില്ല, ജനങ്ങൾ ബോധ്യമുള്ളവരാണ്, ബോധവാന്മാരാണ്. ഈ നിയമസഭയിലേക്ക് ഒരാളെ പറഞ്ഞു വിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് അവർക്കറിയാം, അതുകൊണ്ട് ജയിപ്പിക്കില്ല എന്ന് പറഞ്ഞ് തമാശ പറഞ്ഞ് പിരിഞ്ഞതാണ്. ഒരു ജാതി ചിന്തയും മനസ്സിൽ വെക്കാതെ എല്ലാവരോടും സമഭാവനയോടെ പെരുമാറുന്ന ഒരാളാണ് സുരേഷ് ഗോപി. ഇത് ഞാൻ സുരേഷ് ഗോപിക്ക് കുഴലൂത്ത് നടത്തുകയല്ല, ആ വ്യക്തിയെ അടുത്തറിയാവുന്നതുകൊണ്ടാണ്. ഞാനെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ ഈ സൈബർ സഹാക്കളുടെ ഈ അബദ്ധ പഞ്ചാംഗങ്ങൾ വായിച്ചോ കണ്ടോ മനുഷ്യർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അകറ്റാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം കൊടുത്തത് അത് വിശ്വാസമുള്ളതുകൊണ്ടാണോ അതെനിക്കറിയില്ല. ആ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ചിലർ പറയുന്നു Trissur എ ക്രിസ്ത്യാനികളുടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയാണെന്ന്. ആയിരിക്കാം. അതിനേക്കാൾ ചീഞ്ഞളിഞ്ഞ വൃത്തികെട്ട നാടകങ്ങൾ നടത്തുന്നില്ലേ ഇവിടെ മറ്റ് രാഷ്ട്രീയക്കാർ ഓരോ ജാതി മതവിഭാഗങ്ങളെ പ്രീണപ്പെടുത്താൻ? ആ മതവിഭാഗങ്ങൾക്ക്, ആ പാവപ്പെട്ട മനുഷ്യർക്ക് അത് മനസ്സിലാവുന്നുമില്ല. ഇവർ ഞങ്ങളുടെ ആളുകളാണ്, അവർ ഞങ്ങളുടെ ആളുകളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ജനങ്ങളെ, വിശ്വാസികളായ സാധു ജനങ്ങളെ, നിങ്ങളെ വഞ്ചിക്കുകയാണ് ഇവർ. സുരേഷ് ഗോപി Trissur എ ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കിരീടം കൊടുത്തെന്ന് പറഞ്ഞാൽ ഞാനതിനെ എതിർക്കുന്നൊന്നുമില്ല. അങ്ങനെയല്ല എന്ന് സമർത്ഥിക്കാനും ഞാൻ ആളല്ല. എന്തായാലും പള്ളിയിൽ കയറി ആ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നുണ്ടെങ്കിൽ അത് അഭിനയമാണെങ്കിലും അതിനെ അംഗീകരിക്കൂ. എന്നാൽ ഈശ്വരനെ ഇല്ല എന്ന് പറയുന്ന മനുഷ്യർ ഈശ്വര വിശ്വാസിയായി അഭിനയിക്കുമ്പോൾ അതിനെ നമ്മൾ തിരിച്ചറിയണ്ടേ? സുരേഷ് ഗോപി ഒരു വലിയ ഈശ്വര വിശ്വാസിയാണ്. ഞാൻ സുന്ദരപുരുഷൻ എന്ന സിനിമ ചെയ്യുമ്പോൾ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് കൂടെ ബാക്കിയുള്ളപ്പോൾ ഊട്ടിയിലാണ് ലൊക്കേഷൻ. അദ്ദേഹത്തിന് അർജന്റായി കേരളത്തിലെത്തണം. അവിടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഒരു പൂജയുണ്ട്, ഒരു വഴിപാടുണ്ട്. അവിടെ ഉണ്ണിയപ്പം സമർപ്പിക്കുന്ന ഒരു വഴിപാടാണെന്ന് തോന്നുന്നു. അത് ചെയ്തിട്ട് തിരിച്ചു വരാം. ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് വേണ്ടി അദ്ദേഹം പോയാൽ വീണ്ടും 2 ദിവസം ഞങ്ങളവിടെ ഫുൾ യൂണിറ്റ് വെയിറ്റ് ചെയ്യണം, പ്രൊഡ്യൂസർക്ക് നഷ്ടമാണ്. ഞാൻ പറഞ്ഞു, സുരേഷ് പോകരുത്. സുരേഷ് എന്നോട് പിണങ്ങി. ഗണപതി ഭഗവാൻ അതിന് പ്രതികാരം ചെയ്യുമെന്ന് അന്ന് സുരേഷ് ഗോപി എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രതികാരം ചെയ്യുന്ന ഒരു ഈശ്വരന്മാരും ഇന്ന് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് തമാശ പറഞ്ഞു വിട്ടു. പക്ഷേ സുരേഷ് ഗോപി പിണങ്ങിയിരുന്നു ഒരു ദിവസം. പിന്നീട് അവസാനം ഞാൻ സുരേഷിനോട് എന്ന് പറഞ്ഞു, സുരേഷ്, നിങ്ങളിങ്ങനെ മുഖം കറുപ്പിച്ച് നിന്നാൽ എനിക്ക് സീൻ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഒന്ന് സന്തോഷവാനാകും, നമുക്ക് ഇതിൻ്റെ കടം തീർത്ത് ഞാനും വരാം, നമുക്ക് കൊട്ടാരക്കരയിൽ പോയി പൂജ നടത്താമെന്ന് പറഞ്ഞ് അങ്ങനെ നിമിഷം കൊണ്ട് ഗണപതിയെ പോലെ തന്നെയാണ്, ക്ഷിപ്രപ്രസാദിയാണ്. അങ്ങനെ സുരേഷ് ഗോപിയെ മാറ്റിയെടുത്തതാണ്. അദ്ദേഹത്തിൻ്റെ കൈകളിലെ ചരട് കണ്ടാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ നെറ്റിയിലെ വലിയ കുറി കണ്ടാൽ അറിയാം, ഇതൊന്നും അഭിനയമല്ല. അദ്ദേഹം തികഞ്ഞ വിശ്വാസിയാണ്, ഹിന്ദു വിശ്വാസിയാണ്. എന്നാൽ മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങളിൽ പോയാൽ അവിടെയും അദ്ദേഹം കൈകൂപ്പി നിൽക്കും. അത് മറ്റുള്ളവരെ ബഹുമാനിക്കലാണ്. ആരെയും നിരാകരിക്കാത്ത ഒരു വിശ്വാസി. ഹിന്ദു വിശ്വാസി എപ്പോഴും സഹിഷ്ണുത ഉള്ളവരാണെന്ന് പറയാറില്ലേ? തോമസ് ലീഹ കേരളത്തിൽ വന്നു എന്നാണല്ലോ വിശ്വാസം. വന്നപ്പോൾ ആരെയാണ് മതം മാറ്റിയെടുത്തത്? ആരെയാണ് ക്രിസ്ത്യാനിയാക്കിയത്? ഹിന്ദു സമൂഹത്തെയല്ലേ? അതിന് അന്നത്തെ ആ ഹിന്ദു മതമേലധ്യക്ഷന്മാർ എതിര് പറഞ്ഞില്ല. അങ്ങനെ ഒരാൾ വന്നു, കുറച്ചു പേർ അവിടെയും പോകട്ടെ എന്നല്ലേ തീരുമാനിച്ചത്? അപ്പോൾ സഹിഷ്ണുതയുള്ള മതമാണ് ഹിന്ദു മതം. ഇതൊന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനോ സുരേഷ് ഗോപിക്ക് കുഴലൂത്ത് നടത്താനോ അല്ല ഞാനിത് പറയുന്നത്. ഒരു വ്യക്തിയെ ആക്ഷേപിക്കുമ്പോൾ, ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഹൃദയവും വികാരങ്ങളുമുള്ള ഒരു മനുഷ്യനാണത്. ആ മനുഷ്യൻ ഏത് രാഷ്ട്രീയ വിശ്വാസിയായിക്കോട്ടെ, ഏത് രാഷ്ട്രീയക്കാരനുമായിക്കോട്ടെ, ചിലപ്പോൾ ജയിക്കാൻ വേണ്ടി തന്ത്രങ്ങൾ ആവിഷ്കരിച്ചേക്കാം. നിങ്ങളെല്ലാവരും ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ സൈബർ അറ്റാക്ക് നടത്തുന്നവർ ചെയ്യുന്ന, അവരുടെ നേതാക്കന്മാർ ചെയ്യുന്ന പ്രവൃത്തികളുടെ അത്രയും വരില്ല സുരേഷ് ഗോപി ചെയ്തത്. അത് മനസ്സിലാക്കുക. ദയവ് ചെയ്ത് ആ മനുഷ്യനെ വെറുതെ വിടുക. ഇടയ്ക്കൊക്കെ സിനിമയിൽ അഭിനയിച്ച് കുറച്ചൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, അതിനേക്കാൾ ഉപരി ജനങ്ങളെ പണം കൊടുത്തും ഒരു പുഞ്ചിരി കൊണ്ട് പോലും സ്നേഹിച്ചും സഹായിച്ചും കൊണ്ട് ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിക്കട്ടെ. വെറുതെ വിടുക പ്ലീസ്.